പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ശനിയാഴ്ച പ്രത്യേക നിറമാല, കളഭാട്ടം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ 2019 ഡിസംബറിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരം വൃശ്ചിക മാസത്തിലെ ചിത്തിരനാളും പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് പ്രാധാന്യമുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് ഡിസംബർ 9 ശനിയാഴ്ച ചിത്തിരനാളിൽ ക്ഷേത്രത്തിൽ നിറമാല, ചുറ്റുവിളക്ക്, കളഭാട്ടം എന്നിവ നടക്കും. രാവിലെ 5 മണിക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, തുടർന്ന് നവകം, പഞ്ചഗവ്യം എന്നീ ചടങ്ങുകൾ നടക്കും. രാവിലെ 8 മണിക്ക് ക്ഷേത്രം തന്ത്രി ശ്രീരാജ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ദേവിക്ക് കളഭാട്ടം നടത്തും. മേളത്തിന്റെ അകമ്പടിയോടെയാണ് കളഭാഭിഷേകം നടക്കുക. വൈകിട്ട് നെയ്വിളക്ക് തെളിയിക്കൽ, സ്പെഷ്യൽ നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രമൂരാളൻ കേളത്ത് പാർവതി വല്യമ്മ, ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ, സെക്രട്ടറി സി ജയേഷ് കുമാർ എന്നിവർ അറിയിച്ചു.
വൃശ്ചികമാസത്തിലെ ചിത്തിര തിരുനാളിൽ നടന്നേറുന്ന പ്രതിഷ്ഠാദിനം 2019-ലെ അഷ്ടമംഗല പ്രശ്നത്തിന് ശേഷം അവരുടെ നിർദ്ദേശാനുസരണം അതും ആഘോഷമായി കൊണ്ടാടണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വൃശ്ചികമാസം ചിത്തിര ഉത്രാളിക്കാവിലെ നിറമാലയായി ആഘോഷിച്ചു വരികയാണ്. ഇക്കൊല്ലവും പതിവ് പോലെ പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകളായ കളപാട്ടത്തോടു കൂടി തന്നെ ചുറ്റുവിളക്കോടും കൂടി പരിപാടി വളരെ ഭംഗിയായി നടത്തുവാൻ ക്ഷേത്ര ഊരാളനും ദേവസ്വം ബോർഡും ഉപദേശക സമിതി കൂടി സംയുക്തമായി ഗംഭീരമാക്കി നടത്താൻ തീർച്ചയാക്കിയിരിക്കുകയാണ്.
VCV news, Vadakkanchery.